മുഖ്യമന്ത്രി പിണറായി വിജയൻ അഞ്ച് gulf രാജ്യങ്ങൾ സന്ദർശിച്ച് പ്രചാരണം നടത്തിയിട്ടും പ്രവാസികളും അവരുടെ കുടുംബവും ഇടതുഭരണത്തെ തള്ളിക്കളഞ്ഞതിന്റെ തെളിവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്ന് U A E INCAS president Sunil Aziz. ദുബൈയിൽ നടന്ന തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടത് തുടർഭരണത്തിനെതിരെ ജനങ്ങളടിച്ച ആദ്യ ഗോളാണിതെന്ന് ദുബൈ ഇൻകാസ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ പറഞ്ഞു.
അതിന്റെ ശക്തിയാണ് കേരളത്തിന്റെ നട്ടെല്ലെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം ഈ അഞ്ച് രാജ്യങ്ങളിൽ പോയി വോട്ട് പിടിക്കുവാൻ നടന്നെങ്കിലും പ്രവാസ സമൂഹം ഒന്നടങ്കം അത് തള്ളിക്കളഞ്ഞ ഒരു എലക്ഷൻ റിപ്പോർട്ടും എലക്ഷൻ പ്രവർത്തനവുമായിരുന്നു ഇപ്രാവശ്യം പ്രവാസികളുടേത്.
ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയമാണിത്. പക്ഷേ ഇതിന്റെ ഡെപ്ത് ഇത്ര വ്യാ- ഇത്ര താഴെത്തട്ടിലേക്ക് പോകുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ പത്ത് വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണത്തിന്റെ പരിസമാപ്തിയുടെ ആദ്യ ഗോളാണ് അടിച്ചിരിക്കുന്നത്. നമുക്ക് രണ്ട് മൂന്ന് മാസം കൂടി വെയിറ്റ് ചെയ്യാം. നമുക്ക് കേരളത്തിൽ യു ഡി എഫ് തരംഗം ഇനിയും ഉണ്ടാക്കാം.